തിരുവേഗപ്പുറ പാലത്തിലെ വിള്ളൽ: അറ്റകുറ്റപ്പണികൾക്കായി ജനുവരി 1 മുതൽ പാലം അടച്ചിടും. ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിലാണ് തീരുമാനം. പാലക്കാട്, മലപ്പുറം ജില്ലകളെ ബന്ധിപ്പിച്ച് തൂതപ്പുഴയ്ക്ക് കുറുകെയുള്ള തിരുവേഗപ്പുറ പാലത്തിൽ ഇക്കഴിഞ്ഞ ഒക്ടോബർ 31-നാണ് വിള്ളൽ രൂപപ്പെട്ടത്. ഇതേ തുടർന്ന് പാലത്തിലൂടെയുള്ള ഗതാഗതം ഭാഗികമായി നിരോധിച്ചിരുന്നു. പിന്നീട് ഹൈവേ റിസർച്ച് ടീമിന്റെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. ചരക്കു വാഹനങ്ങൾക്ക് മാത്രമായി നിയന്ത്രണം ഏർപ്പെടുത്തുകയായിരുന്നു. ഇതിനിടെ പാലത്തിന്റെ തകർച്ച പരിഹരിക്കാൻ സർക്കാർ അടിയന്തരമായി 25 ലക്ഷം രൂപ അനുവദിക്കുകയും ചെയ്തു. ഹൈവേ റിസർച്ച് ടീമിന്റെ പരിശോധനാ റിപ്പോർട്ട് വരാനുണ്ടായ കാലതാമസം പ്രവൃത്തികൾ നീളാൻ ഇടയാക്കി. റിപ്പോർട്ട് ലഭ്യമായതോടെ അറ്റകുറ്റപ്പണികൾക്കായുള്ള പ്രാരംഭ പ്രവൃത്തികൾ ഇവിടെ ആരംഭിച്ചിരുന്നു. തുടർന്നാണ് തിങ്കളാഴ്ച തിരുവേഗപ്പുറ, ഇരിമ്പിളിയം പഞ്ചായത്തിലെ ജനപ്രതിനിധികൾ, പൊതുമരാമത്ത് ഉദ്യോഗസ്ഥർ, പോലീസ്, മോട്ടോർ വാഹന വകുപ്പ്, മറ്റ് ഉദ്യോഗസ്ഥർ ഉൾപ്പെടെയുള്ളവരെ പങ്കെടുപ്പിച്ചുള്ള ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം ചേർന്നത്. അറ്റകുറ്റപ്പണികൾ ജനുവരി 1 മുതൽ ആരംഭിക്കും. പാലം പൂർണ്ണമായും അടച്ചിട്ടാണ് പ്രവൃത്തികൾ നടത്തുന്നത്. ജനുവരി 1-ന് അർദ്ധരാത്രി മുതൽ പാലത്തിലൂടെയുള്ള ഗതാഗതം ഒരു മാസത്തേക്ക് നിരോധിക്കാൻ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗം തീരുമാനിച്ചു. ബദൽ സംവിധാനങ്ങൾ ഒരുക്കാനും യാത്രക്കാർക്ക് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങൾ നൽകാനും യോഗത്തിൽ തീരുമാനമായതായി തിരുവേഗപ്പുറ പഞ്ചായത്ത് പ്രസിഡന്റ് ജമീല, ഇരിമ്പിളിയം പഞ്ചായത്ത് പ്രസിഡന്റ് റജുല നൌഷാദ് എന്നിവർ പറഞ്ഞു. യോഗത്തിൽ ഇരു പ്രദേശങ്ങളിലെയും യാത്രാ ദുരിതത്തെക്കുറിച്ച് ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാണിച്ചു. കൈപ്പുറം വിളയൂർ റോഡ് അടച്ചിട്ടുള്ള പ്രവൃത്തികൾ തുടങ്ങിയതും തിരുവേഗപ്പുറയിലൂടെയുള്ള യാത്രയ്ക്ക് ഇരട്ടി ദുരിതം സൃഷ്ടിക്കുന്ന കാര്യവും യോഗം ചർച്ച ചെയ്തു. കൊപ്പം ഭാഗത്തു നിന്നും വളാഞ്ചേരി ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ വിളയൂർ മൂർക്കനാട് പാലം വഴിയും പുലാമന്തോൾ വഴിയും പോകാനാണ് നിർദ്ദേശം. തിരിച്ചും ഈ വഴികൾ ഉപയോഗിക്കണം. യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റുമാർക്ക് പുറമെ തിരുവേഗപ്പുറ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി.പി. കേശവൻ, പൊതുമരാമത്ത് വകുപ്പ് പാലക്കാട് division executive engineer V R. Jayaraj, Manjeri sub division assistant executive engineer Vinod Kumar, assistant engineer Dheeraj Kumar, മറ്റ് ഉദ്യോഗസ്ഥരും യോഗത്തിൽ പങ്കെടുത്തു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.